ജൂബിലി മിഷൻ ആശുപത്രി ദരിദ്ര രോഗി ഫണ്ട്. എട്ടാമത്തേത് കേരളത്തിലെ ട്രസ്റ്റ് ചാരിറ്റബിൾ വിംഗുകളിൽ ഏറ്റവും വിശ്വസനീയമായ സ്ഥാപനങ്ങളിൽ ഒന്നാണ് തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഫണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള രോഗികൾക്ക് major surgeries, heart surgery, kidney transplant, cancer treatment, chemo, radiation, I C U care financial support നൽകുന്നു. ഏജ് ലിമിറ്റ് ഇല്ല, എല്ലാവർക്കും അവകാശം, ഡിസേർവിംഗ് പേഷ്യൻസിന് മുൻഗണന നൽകുന്നു. അപേക്ഷിക്കാനാവശ്യമായ രേഖകൾ: മുപ്പത്തിയേഴ് മീറ്റർ രോഗനിർണയ റിപ്പോർട്ട്, ഡോക്ടർ സർട്ടിഫിക്കറ്റ്, ചികിത്സ എസ്റ്റിമേറ്റ്, ആശുപത്രി ബില്ലുകൾ, മുൻകാല ചെലവ്, ചികിത്സ ബില്ലുകൾ, ആധാർ I D proof, കുടുംബ വരുമാന തെളിവ്, വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, ദാരിദ്ര്യ തെളിവ്, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, രോഗിയുടെ ഫോട്ടോ. അപേക്ഷിക്കാനുള്ള നടപടിക്രമങ്ങൾ: Jubilee Mission Hospital Social Welfare Patient Aid ഡെസ്കിന് phone വഴി ബന്ധപ്പെടുക. അവിടെ അപേക്ഷ ഫോം ലഭിക്കും. എല്ലാ രേഖകളും ചേർത്ത് സബ്മിറ്റ് ചെയ്യണം. Hospital verification team case review. അർഹരായ രോഗികൾ ശസ്ത്രക്രിയ, chemo, radiation, medicines, travel, accommodation support, M volunteers bedside support, hospital coordination support amount പേഷ്യന്റിന്റെ ആവശ്യത്തിനനുസരിച്ച് ഡിസൈഡ് ചെയ്യും. എന്നിവയും പ്രൊവൈഡ് ചെയ്യും. കോൺടാക്ട് വിവരങ്ങൾ: ജൂബിലി മിഷൻ ആശുപത്രിയിലെ ദരിദ്ര രോഗി ഫണ്ട്, തൃശൂർ, കേരളം. ഫോൺ പ്ലസ് ഒമ്പത് ഒന്ന് നാല് എട്ട് ഏഴ് രണ്ട് നാല് മൂന്ന് നാല് പൂജ്യം പൂജ്യം പൂജ്യം, പ്ലസ് ഒമ്പത് ഒന്ന് ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഒമ്പത് പൂജ്യം പൂജ്യം പൂജ്യം. Website W W W dot Jubilee Mission Hospital dot org. Finance channel viewer. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം critical treatment are deserving patients ഓ fund സമീപിക്കാം. ഈ വിവരങ്ങൾ അറിയുന്നതിലൂടെ ഒരു ജീവൻ രക്ഷിക്കാൻ സഹായമാകും. എല്ലാവരുമായി ഷെയർ ചെയ്യുക.